നമസ്കാരം. കേരള രാഷ്ട്രീയം ഇന്നൊരു മാസ് ഡയലോഗിനും അതിന്റെ പ്രതികരണമായുള്ള നിലവാരമില്ലായ്മയ്ക്കും സാക്ഷ്യം വഹിച്ചു. അവിടെ ഒരു വശത്ത് ജനങ്ങളുടെ ഹൃദയം അറിഞ്ഞ് അവരുടെ വേദനയിൽ പങ്കുചേരുന്ന, പ്രവൃത്തിയിലൂടെ മാത്രം സംസാരിക്കുന്ന കേന്ദ്രമന്ത്രി suresh gopi എന്ന പ്രകാശഗോപുരം, മറുവശത്താകട്ടെ ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളുണ്ടെന്ന് പോലും കൃത്യമായി പറയാൻ അറിയാത്ത, അടിസ്ഥാനപരമായ വിവരങ്ങൾ പോലും ഇല്ലാത്ത, പരിഹാസത്തിന് മാത്രം പരിഹാസപാത്രമായി മാത്രം മറുപടി പറയുന്ന സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി v sivankutty. Sivankutty Suresh ഗോപിക്കെതിരെ ആഞ്ഞടിച്ചപ്പോൾ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് suresh gopi വാ തുറക്കുന്നത് എന്നും ഒരു മൊട്ടുസൂചിയുടെ പ്രയോജനമില്ലാത്തയാൾ എന്നുമൊക്കെയുള്ള താഴ്ന്ന നിലവാരത്തിലുള്ള വ്യക്തിപരമായ വിമർശനങ്ങളാണ് നമ്മളവിടെ കണ്ടത്. എന്നാൽ ആ വിമർശനങ്ങൾക്ക് suresh gopi നൽകിയ മറുപടി എന്തായിരുന്നു? വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ എന്ന ഒറ്റ ചോദ്യത്തിലൂടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയുടെ തകർച്ചയെക്കുറിച്ചുള്ള ആശങ്ക പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം ഒരു ബോംബ് വർഷിച്ചു. ആ ബോംബിലാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ എല്ലാ നിലവാരമില്ലായ്മയും തകർന്ന് തരിപ്പണമായത്. ഇതൊരു മാസ് നീക്കമാണ്. ഒരു ജനനായകൻ സ്വന്തം പദവിയുടെ വലിപ്പം അറിയാതെ സംസാരിച്ചൊരു മന്ത്രിക്ക് നൽകിയ ചുട്ട മറുപടിയാണ്. suresh ഗോപിയെ വിമർശിക്കാൻ പോലും വി ശിവൻകുട്ടിക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഈ ചോദ്യം കേരളം ഇന്ന് ഉറക്കെ ചോദിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ശിവൻകുട്ടിയുടെ വിമർശനങ്ങൾക്ക് suresh gopi നൽകിയ ആ മാസ് മറുപടിയെക്കുറിച്ചും കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ നാണം കെടുത്തുന്ന മന്ത്രിയുടെ നിലവാരമില്ലാത്ത പ്രതികരണങ്ങളുടെ ആഴത്തെക്കുറിച്ചുമാണ്. ഒപ്പം നിലവാരമില്ലാത്ത ഈ ഭരണകൂടത്തെയും നമ്മൾ രൂക്ഷമായി വിമർശിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക. ആരാണ് suresh gopi? അദ്ദേഹത്തെ കേവലം ഒരു സിനിമാ നടൻ എന്ന് പറഞ്ഞൊതുക്കാൻ ശ്രമിക്കുന്നത് കേരള രാഷ്ട്രീയത്തിലെ ചില നിക്ഷിപ്ത താല്പര്യക്കാരാണ്. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രി മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിലെ ജനസേവനത്തിന്റെ ഉദാത്ത മാതൃകയാണ്. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുമ്പും അതിനുശേഷവും അദ്ദേഹം നടത്തുന്ന നടത്തിക്കൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഒരു പുസ്തകമായി എഴുതാനുള്ളത് അത്രയുമുണ്ട്. വെള്ളപ്പൊക്ക ദുരിതാശ്വാസത്തിന് കോടികൾ, അനേകം പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സഹായം, ചികിത്സാ സഹായങ്ങൾ, ഇതെല്ലാം ആരോടും പറയാതെ പ്രശസ്തിക്ക് വേണ്ടി കാത്തു നിൽക്കാതെ ചെയ്ത കർമ്മങ്ങളാണ്. ഇങ്ങനെയുള്ള ഒരാളെ ഒരു മൊട്ടുസൂചിയുടെ പ്രയോജനമില്ലാത്തവൻ എന്ന് വിളിച്ച് പരിഹസിക്കാൻ വി ശിവൻകുട്ടിക്ക് എന്ത് ധൈര്യമാണ് ലഭിച്ചത്? ഒരു മന്ത്രി എന്ന നിലയിൽ ഈ രാജ്യത്തിന് വേണ്ടി, ഈ സംസ്ഥാനത്തിന് വേണ്ടി, ഈ ജനങ്ങൾക്ക് വേണ്ടി എന്ത് പ്രയോജനമാണ് ശിവൻകുട്ടി നൽകിയത്? കണക്കുകൾ സംസാരിക്കട്ടെ. suresh gopi kalungu സദസ്സുകൾ നടത്തുന്നു എന്ന് പറഞ്ഞ് കളിയാക്കുന്നവർ അറിയുക, അദ്ദേഹത്തിന് വലിയ എ സി ഹാളുകളോ സുരക്ഷാ അകമ്പടിയോ ഒന്നും ആവശ്യമല്ല. അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. ഇത് അധികാരത്തിന്റെ ധാർഷ്ട്യമല്ല, ജനങ്ങളോടുള്ള സ്നേഹമാണ്, വിനയമാണ്. പ്രജകൾ എന്ന് അദ്ദേഹം അഭിസംബോധന ചെയ്തത് താനൊരു ഭരണാധികാരി എന്ന നിലയിൽ ജനങ്ങൾക്ക് സേവനം ചെയ്യാനുള്ള കടപ്പാടുള്ളത് കൊണ്ടാണ്. ഈ സ്നേഹത്തെയും കടപ്പാടിനെയും വളച്ചൊടിക്കുന്നത് രാഷ്ട്രീയ അസൂയയുടെ ഭാഗമാണ്. അത് തിരിച്ചറിയാനുള്ള ബുദ്ധി ഇവിടെ എല്ലാവർക്കുമുണ്ട്. ഇനി അദ്ദേഹം ഉന്നയിച്ച ആ നിർണായക ചോദ്യത്തിലേക്ക് വരാം. വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ. ഈ വാചകം ഒരു രാഷ്ട്രീയ ബോംബായിരുന്നു. കാരണം കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ ചെറുതൊന്നുമല്ല.
ചോദ്യപേപ്പർ ചോർച്ച, പരീക്ഷ നടത്തിപ്പിലെ പാളിച്ചകൾ, പാഠപുസ്തകങ്ങളിലെ വിവാദങ്ങൾ, സർവകലാശാലകളിലെ നിയമന വിവാദങ്ങൾ, ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു കാരണം ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വ്യക്തിക്ക് വേണ്ടത്ര അറിവോ കാഴ്ചപ്പാടോ ഇല്ലാത്തതാണ്. ഈ വിമർശനം കേരളത്തിൽ ശക്തവുമാണ്. അതുപോലെ ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങൾ ഉണ്ടെന്ന് പോലും അറിയാത്ത, അതിനുള്ള മറുപടി പോലും പറയാൻ സാധിക്കാത്ത ഈ മന്ത്രി പതറിയ ആ രംഗം നമ്മൾ ആരും മറന്നിട്ടില്ല. ഒരു സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്നയാൾക്ക് സ്വന്തം രാജ്യത്തെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ വിവരങ്ങൾ പോലും ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അദ്ദേഹം യുവതലമുറയ്ക്ക് ദിശാബോധം നൽകുക? ഈ മണ്ടത്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് suresh gopi ആ വെല്ലുവിളി നടത്തിയത്. ഇത് കൃത്യമായ ലക്ഷ്യബോധമുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു ജനനായകന്റെ ശബ്ദമാണ്. സുരേഷ് ഗോപിയുടെ മാസ് ഡയലോഗിന് ശേഷം v sivankutty നടത്തിയ പ്രതികരണങ്ങൾ കേട്ട് കേരളം തല കുനിച്ചും പോയി. ഒരു മുതിർന്ന മന്ത്രിക്ക് ഒരു കേന്ദ്രമന്ത്രിയോട് പ്രതികരിക്കാനുള്ള നിലവാരം ഇതാണോ? സ്വന്തം വകുപ്പിനെ ന്യായീകരിക്കാൻ ഒരു ക്രിയാത്മകമായ മറുപടി പോലും നൽകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. പകരം അദ്ദേഹം വ്യക്തിപരമായ ആക്രമണങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ നടത്തി. അതിലാണെങ്കിലോ യുക്തിയുമില്ല. ശിവൻകുട്ടിയുടെ പ്രതികരണങ്ങളിലെ മണ്ടത്തരങ്ങളും പാളിച്ചകളും നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് suresh gopi വാ തുറക്കുന്നത് എന്ന പരാമർശം ഒരു മന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ നിലവാരത്തെ ചോദ്യം ചെയ്യുന്നു. ഒരു പൊതുവേദിയിൽ ഇത്രയും തരം താഴ്ന്ന വ്യക്തിപരമായ അധിക്ഷേപം നടത്താൻ ഒരു വിദ്യാഭ്യാസ മന്ത്രിക്ക് എങ്ങനെ സാധിക്കുന്നു? ഇതിലും ഭേദം ചോദ്യം കേട്ട് മിണ്ടാതിരിക്കുന്നതായിരുന്നില്ലേ? അതുപോലെ സുരേഷ് ഗോപിക്ക് ഒരു മൊട്ടുസൂചിയുടെ പോലും പ്രയോജനമില്ലെന്ന് പറഞ്ഞപ്പോ ജനങ്ങൾ കൂട്ടത്തോടെ സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. കാരണം പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ സ്വന്തം കയ്യിൽ കർച്ചീഫ് പോലും നൽകിയ അദ്ദേഹത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു മടിയും കൂടാതെ ചേർത്ത് പിടിക്കുന്നു. തന്നെ തന്റെ ജില്ലയല്ല അല്ലാഞ്ഞിട്ട് കൂടി അദ്ദേഹം എത്ര എത്ര പേരെയാണ് അകമഴിഞ്ഞ് സഹായിച്ചത്. എന്നാൽ ഈ മന്ത്രിയായിട്ട് കേരളത്തിന് എന്ത് പ്രയോജനമാണ് ഉണ്ടായത്? അഴിമതിയും കെടുകാര്യസ്ഥതയും അല്ലാതെ ഒരു മുട്ടുസൂചിയുടെ പോലും പ്രയോജനം ഈ ഭരണത്തിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്ന് ജനങ്ങൾ ഉറക്കെ പറയുന്നു. സുരേഷ് ഗോപിയെ വ്യക്തിപരമായി കളിയാക്കാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ച ആയുധങ്ങൾ കാലഹരണപ്പെട്ടവയാണ്. ഒരു വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ ടാക്സ് വെട്ടിപ്പ് പോലെയുള്ള വ്യക്തിപരമായ കാര്യങ്ങൾ പറഞ്ഞ് തടിതപ്പാൻ ശ്രമിക്കുന്നത് സ്വന്തം പരാജയത്തെ മറച്ചുവെക്കാനുള്ള തത്രപ്പാടാണ്. ഇതിനും പകരം കഴിഞ്ഞ വർഷത്തെ വിദ്യാഭ്യാസ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നില്ലേ? അതെന്താണെന്ന് അറിഞ്ഞാലല്ലേ പറയാൻ സാധിക്കുള്ളൂ, അല്ലെ? എന്തായാലും അഴിമതിയെ കുറിച്ചായിരുന്നെങ്കിൽ അദ്ദേഹം വാതോരാതെ സംസാരിച്ചേനെ. പാവപ്പെട്ടവർ അപേക്ഷയും കൊണ്ട് ചെന്നാൽ അടിച്ചോടിക്കും, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനുള്ള സമയമില്ല എന്നൊക്കെയുള്ള പരാമർശങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ അസൂയയുടെ ആഴമാണ് കാണിക്കുന്നത്. സുരേഷ് ഗോപിക്ക് ജനങ്ങളോടുള്ള സമീപനം ലോകത്തിനറിയാം. മന്ത്രിമാർക്ക് ജനങ്ങളോടുള്ള സമീപനം എങ്ങനെയാണെന്ന് കേരളത്തിലെ സമരക്കാരോട് ചോദിച്ചാൽ നല്ലപോലെ അറിയാം. നവകേരള യാത്ര നടത്തിയിട്ട് എത്ര പരാതികളാണ് നിങ്ങൾ തീർത്തതെന്ന് അറിഞ്ഞാൽ ഒന്ന് കൊള്ളാമായിരുന്നു. suresh gopi പറഞ്ഞത് തന്നെക്കുറിച്ചല്ല, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ചാണ് എന്ന ന്യായീകരണം അദ്ദേഹത്തിന്റെ ഭയത്തെയാണ് സൂചിപ്പിക്കുന്നത്. സത്യത്തിൽ നിന്നും ഒളിച്ചോടാനുള്ള ഒരു തന്ത്രം മാത്രമായിരുന്നു അത്. കാരണം താൻ തന്നെയാണ് ആ വിമർശനത്തിന് യഥാർത്ഥ അർഹനെന്ന് അദ്ദേഹത്തിന് നല്ലപോലെ അറിയാം, ഇവിടെ എല്ലാവർക്കും അറിയാം. suresh gopi ഇനി അഭിനയിക്കുന്ന സിനിമകൾ പൊട്ടുമെന്ന പ്രവചനം ഒരു മന്ത്രിയുടെ ജോലി ഇതല്ല. സിനിമ നന്നായി ഓടുമോ ഇല്ലയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. സ്വന്തം വകുപ്പ് നന്നായി ഓടിക്കാൻ അറിയാത്ത ഒരാൾ മറ്റൊരാളുടെ സിനിമയുടെ ബോക്സ് ഓഫീസ് പ്രവചിക്കാൻ ഇറങ്ങുന്നത് ശുദ്ധ അസംബന്ധവുമാണ്.
V ശിവൻകുട്ടിക്ക് സുരേഷ് ഗോപിയുടെ പേരുച്ചരിക്കാനുള്ള യോഗ്യത പോലും ഇല്ല. കാരണം ഒരാൾ ജനസേവനത്തിലൂടെ ഒരു പദവിയിലെത്തി, മറ്റൊരാളാകട്ടെ അർഹതയില്ലാത്ത പദവിയിലിരുന്ന് ആ പദവിയുടെ നിലവാരമാണ് തകർക്കുന്നത്. kerala sarkar ചോദ്യം ചെയ്യപ്പെടേണ്ട ഭരണകൂടമാണ്. അതായത് v sivankutty എന്ന ഒറ്റ മന്ത്രിയുടെ മാത്രം പ്രശ്നമല്ല ഇത്. നിലപാടില്ലാത്ത, നിലവാരമില്ലാത്ത, ധാർഷ്ട്യമുള്ള ഒരു ഭരണകൂടത്തിന്റെ പ്രതിഫലനമാണ് ഓരോ മന്ത്രിയുടെയും വാക്കുകളിലും പ്രവൃത്തികളിലും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള സർക്കാരിനെ ചോദ്യം ചെയ്യപ്പെടേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങളെ കുറിച്ചും നമുക്കൊന്ന് സംസാരിക്കാം. വിദ്യാഭ്യാസ മന്ത്രിക്ക് സംസ്ഥാനങ്ങളുടെ എണ്ണം പോലും അറിയില്ലെങ്കിൽ ആ വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്നയാൾക്ക് എന്ത് കാഴ്ചപ്പാടാണ് ഉണ്ടാവുക? ഇത് കേരളത്തിലെ യുവജനതയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയാണ് വർദ്ധിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സാമ്പത്തിക കെടുകാര്യസ്ഥതയും. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും ആഡംബരത്തിനും ധൂർത്തിനുമൊന്നും ഇവിടെ ഒരു കുറവുമില്ല. മന്ത്രിമാരുടെയും അവരുടെ ഓഫീസുകളുടെയും ധൂർത്തിനെതിരെ ശക്തമായ ജനവികാരം ഇവിടെ ഉണ്ടായിട്ടും മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അവിടെയെല്ലാം പറയും കടക്ക് പുറത്തെന്ന്. പിന്നെ അഴിമതിയുടെ ആഴം. ഓരോ വകുപ്പിലും അഴിമതിയുടെ കറ പുരണ്ടിരിക്കുന്നു. തങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ നിയമിക്കാനും സ്വന്തക്കാർക്ക് വേണ്ടി നിയമങ്ങൾ മാറ്റി എഴുതാനും മടിയില്ലാത്ത ഒരു ഭരണകൂടം. ജനങ്ങളെ അവഗണിക്കുന്ന സമീപനം. ജനകീയ സമരങ്ങളെയും പ്രതിഷേധങ്ങളെയും ലാത്തി കൊണ്ട് നേരിടുന്നു. പാവപ്പെട്ടവരുടെ ആവശ്യങ്ങൾ കേൾക്കാൻ മന്ത്രിമാർക്ക് ഇവിടെ സമയമില്ല. അവർക്ക് സുരേഷ് ഗോപിയെ പോലെയുള്ളവരെ വ്യക്തിപരമായി തേജോവധം ചെയ്യാൻ മാത്രമേ സമയമുള്ളൂ. suresh gopi കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചല്ല, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ കുറിച്ചാണ് പറഞ്ഞതെന്ന് ശിവൻകുട്ടിയുടെ വാദം ഈ സർക്കാരിന്റെ പൊതു നിലപാടാണ്. സ്വന്തം പരാജയങ്ങളെ മറ്റുള്ളവരുടെ തലയിൽ ഇങ്ങനെ വെച്ച് കെട്ടുക. കേരളത്തിന്റെ വിദ്യാഭ്യാസ നിലവാരം തകർന്നതിന് കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുക. ഈ നിലപാട് ഇനി ഇവിടെ വിലപ്പോകില്ല. സുരേഷ് ഗോപിയെ കേരളം തള്ളിക്കളഞ്ഞ ആളാണെന്ന് പറഞ്ഞ് ആശ്വസിക്കുന്നവർ അറിയുക, ഇന്ന് അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. അത് കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസ്യതയുടെയും അദ്ദേഹത്തിന്റെ കർമ്മശേഷിയുടെയും ഫലമാണ്. അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞത് കേരളത്തിലെ വോട്ടർമാരല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ജനകീയതയെ ഭയക്കുന്ന ഒരു കൂട്ടം രാഷ്ട്രീയക്കാരാണ്. വോട്ട് ഇഷ്ടംപോലെ വാങ്ങിയിട്ടാണ് അദ്ദേഹം ആ കസേരയിൽ ഇരിക്കുന്നത്. സുഹൃത്തുക്കളെ, suresh gopi എന്ന വ്യക്തിത്വം ഇവിടെ വെളിവാക്കുന്നത് ഒരു ജനസേവകനെയാണ്. അദ്ദേഹം വാക്കിൽ മാസ് കാണിക്കുമ്പോൾ പ്രവൃത്തിയിൽ അത്ഭുതമാണ് കാണിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് നിലവാരമില്ലാത്ത പ്രതികരണങ്ങളിലൂടെ ഒരു മന്ത്രി സ്വന്തം പദവിയുടെ മഹത്വം കളഞ്ഞു കുളിക്കുന്നു. വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ എന്ന ആ ഒരു ഒറ്റ വാചകം കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ ചലനം സൃഷ്ടിച്ചു. ഇത് കേരളത്തിലെ ജനങ്ങളുടെ പൊതുവായ ആഗ്രഹമാണ്. വി ശിവൻകുട്ടിക്ക് സുരേഷ് ഗോപിയോട് പറയാനുള്ളത് കേവലം കള്ളവോട്ടിന്റെയും സിനിമയുടെയും കഥകളാണ്. എന്നാൽ സുരേഷ് ഗോപിക്ക് ശിവൻകുട്ടിയോടും ഈ ഭരണകൂടത്തും പറയാനുള്ളത് വിദ്യാഭ്യാസത്തിന്റെ നിലവാര തകർച്ചയെക്കുറിച്ചുള്ള, ജനങ്ങളുടെ ദുരിതത്തെക്കുറിച്ചുള്ള ആശങ്കയാണ്. ആരുടെ വാക്കുകൾക്കാണ് ഇവിടെ വില നൽകേണ്ടത്? നിങ്ങളുടെ മനസാക്ഷിയാണ് ഉത്തരം പറയേണ്ടത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? സുരേഷ് ഗോപിയുടെ ഈ മാസ് നീക്കത്തെ നിങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ടോ? ഈ നിലവാരമില്ലാത്ത ഭരണകൂടത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ശക്തമായി താഴെ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.